ആദ്യം തിരുവനന്തപുരത്തേക്ക് പോകാം. അവിടെ ആശാ സമരം തുടരുകയാണ്. നമുക്കറിയാം, അങ്ങനെ നിരാശയറ്റ് കഴിയുന്ന ഒരു വിഭാഗം ആളുകളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആശാ സമരം തുടരുന്നു എന്നതിനപ്പുറത്തേക്ക് ഇന്ന് രാവിലെ പത്ത് മണിക്ക് പൗരസംഗമമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ രീതിയിൽ സമരം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. നിരവധി പ്രമുഖരൊക്കെ ഇന്നിപ്പോൾ സമരത്തിന് പിന്തുണ അർപ്പിച്ച് എത്തുമെന്നുള്ള പ്രതീക്ഷ കൂടിയുണ്ട്. ഒപ്പം ശബരിമലയിലെ വിഷുപൂജകൾക്ക് തുടക്കമാകുന്നു എന്നുള്ള വാർത്തകൾ കൂടിയുണ്ട്. ഒപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ ആദ്യം എനിക്ക് തോന്നുന്നു കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. കാരണം കുട ചൂടിയൊക്കെ നിൽക്കുന്നുണ്ട് ഗോപാൽ. രാവിലെ തന്നെ മഴയിൽ കുതിർന്ന പ്രഭാതമാണോ ഗോപാൽ?
അത് ജിൽസി, കനത്ത മഴയാണ് ഇന്ന് പുലർച്ചെ മുതൽ തിരുവനന്തപുരത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് ഒന്ന് ശമിച്ചിരിക്കുന്നത്. ഇപ്പോൾ മഴ പെയ്യുന്നില്ല, എന്നാലും ഒരു സുരക്ഷയ്ക്ക് വേണ്ടി എപ്പോൾ വേണമെങ്കിലും ഒരു മഴയ്ക്ക് സാധ്യതയുള്ളത് കൊണ്ട് സുരക്ഷയ്ക്ക് വേണ്ടി ഒരു കുട എടുത്ത് പിടിച്ചിരിക്കുകയാണ്. പക്ഷേ വെളുപ്പാൻ കാലത്ത് തുടങ്ങിയ മഴ അല്പനേരം മുൻപ് വരെയും ഇടിച്ചു കുത്തി തന്നെ പെയ്യുകയായിരുന്നു. പക്ഷേ കാര്യമായ വെള്ളക്കെട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നും അപകടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതും ഏറെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും നമ്മളുടെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് ആശാസമരം തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു വാർത്ത ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ആശാസമരം, രാപ്പകൽ സമരം അറുപത്തി രണ്ടാം ദിനത്തിലേക്കും നിരാഹാര സമരം ഇരുപത്തിമൂന്നാം ദിനത്തിലേക്കും കടന്നിരിക്കുകയാണ്. ഈ അറുപത്തിരണ്ടാം ദിവസത്തിന്റെ ഭാഗമായി, അതായത് രണ്ടു മാസം പിന്നിട്ടു, അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഒരു പ്രധാനപ്പെട്ട സമരപരിപാടി സംഘടിപ്പിക്കുകയാണ് ആശാവർക്കർമാർ. പൗരസാഗരം എന്ന പേരിലാണ് ഈ പരിപാടി ഇന്നിവിടെ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രധാനികളെ പങ്കെടുത്ത് പങ്കെടുപ്പിച്ചുകൊണ്ട്, അതായത് കവികൾ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പ്രതിഭ പുലർത്തുന്നവരെ പങ്കെടുപ്പിച്ചു കൊണ്ടിട്ടുള്ള ഒരു സമരമാണ് പൗരസാഗരം എന്ന പേരിൽ ഇന്നിവിടെ നടത്താൻ ഒരുങ്ങുന്നത്. ഈ അതിനോടൊപ്പം തന്നെ ആശമാരുടെ, സംസ്ഥാനത്തുടനീളമുള്ള ആശമാരുടെ കുടുംബങ്ങളിൽ നിന്നുള്ളവർ കൂടി ഈ സമരത്തിൽ ഇന്ന് പങ്കെടുക്കുമെന്നതാണ് നമ്മോട് ആശാവർക്കർമാർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ മഴയൊക്കെയാണ്, ബുദ്ധിമുട്ടുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും വളരെ വലിയ ബുദ്ധിമുട്ടാണ്. രാവിലെ അതിശക്തമായ മഴയും ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നല്ലോ. അപ്പം ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ ആശാവർക്കർമാർ സമരം ചെയ്യുന്നു എന്നുള്ളത് സർക്കാർ പരിഗണിക്കേണ്ടുന്നൊരു വിഷയം തന്നെയാണ്. ഇത് എത്ര തവണയായത്. അപ്പോൾ വിഷുവും വർഷവും ഒക്കെ വരുമെന്ന് പറഞ്ഞാൽ അതെല്ലാം ഇവിടെ ഇരുന്ന് തീർക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നോക്കാം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോ രണ്ടു മാസം പിന്നിട്ടു, ഇന്ന് പൗരസാഗരം സംഘടിപ്പിക്കുകയാണ്. എന്താണ് പൗരസാഗരം?
കേരളത്തിന്റെ പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകൾ ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ആശാവർക്കർമാരും അതിനകത്ത് പങ്കാളികളാവും, കുടുംബാംഗങ്ങൾ പങ്കെടുക്കും. കാരണം ഇത് കേവലം ആശാവർക്കർമാരുടെ ഒരു സമരമല്ല, ഒരു അതിജീവന സമരം നിലയ്ക്ക് ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഒരു സമരമായി ഇത് മാറിക്കഴിഞ്ഞു. ധാരാളം സന്ദേശങ്ങൾ ഈ സമരം പൊതുസമൂഹത്തിന്, അത് കേരളത്തിന് മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്ക് നൽകുന്നുണ്ട്. മനുഷ്യന്റെ നന്മ പറ്റാത്ത ചില സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ നമ്മളിവിടെ കാണുക.
പക്ഷേ അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ പൗരസംഗമത്തിൽ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖരായ ആളുകൾ ഇവിടെ നേരിട്ട് വന്ന് പങ്കെടുക്കുകയാണ്. കേവലം ആശാവർക്കർമാർക്ക് മാത്രം ചേർന്ന് നടത്തേണ്ടുന്നൊരു സമരമല്ല എന്നൊരു തിരിച്ചറിവിൽ നിന്നാണ് ഈ പൗരസംഗമം സാഗരം ഇന്നിവിടെ നടക്കുന്നത്.
രാവിലെ പത്തരയോടുകൂടിയാണ് ഈ പൗരസാഗരം ഇവിടെ ആരംഭിക്കുക. ഇതിനോടകം തന്നെ രാത്രി സമരപ്പന്തലിൽ ഉണ്ടായിരുന്നവരൊക്കെ പുറത്തേക്കൊക്കെ ഒന്ന് പോയിരിക്കുകയാണ്. സമാനമായ രീതിയിൽ തന്നെ തൊട്ടപ്പുറത്ത് വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്യുന്നുണ്ട്. അവരുടെ സമരം ഇന്ന് പന്ത്രണ്ടാം ദിനത്തിലേക്ക് കടക്കുകയാണ്. ഏപ്രിൽ ഒന്ന് മുതലാണ് അവർ സമരം ആരംഭിച്ചത്. നിരാഹാര സമരം ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള സമരപരിപാടികളാണ് അവർ ആവിഷ്കരിച്ചു കൊണ്ടുവരുന്നത്. ആ മുട്ടിലിഴഞ്ഞും കയ്യിൽ കർപ്പൂരം കത്തിച്ചും ആ ഭിക്ഷ എടുത്തുമൊക്കെ ഈ പത്തൊൻപതാം തീയതി വരെയുള്ള റാങ്ക് ലിസ്റ്റിന് എങ്ങനെയെങ്കിലും കയറിപ്പറ്റാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ പത്തൊമ്പതിനാണ് അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. അതിനുള്ളിൽ എന്തെങ്കിലും നടക്കുമെന്ന ഒരു പ്രതീക്ഷയോടുകൂടി അവരും സമരം ചെയ്യുകയാണ്. പിന്നെ മഴയാണ്. മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നമുക്കറിയാവുന്നതാണ്. ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. പല ജില്ലകളിൽ മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ സാരമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി സൂചിപ്പിക്കുകയാണ്.